Hello, my world my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുവരെ ചെയ്തിട്ടുള്ളതിന് നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു ഫ്രണ്ടും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മലയാളി ഫാമിലി കൂടായിട്ടുള്ള സന്തോഷേട്ടനും അതുപോലെ ചിത്രയുടെ വീട്ടിലാട്ടോ വന്നിട്ടുള്ളത്. അവരുടെ ഫ്ലാറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവരിവിടെ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാട്ടിൽ പോലും കൃഷി ചെയ്യാൻ മടിയുള്ള ഒത്തിരി ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? കാരണം എന്താ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ തിരക്കുകൾ തന്നെ. എന്നാൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് തിരക്കുകൾക്കൊക്കെ രണ്ടാം സ്ഥാനം കൊടുത്തിട്ടുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഈ സന്തോഷേട്ടനും ചിത്രയും പറയണത് അവരെൻ്റെ ഫ്രണ്ടും കൂടെയാണ്. അവരുടെ ഫാ ടെറസിൽ മൊത്തം അവർ പച്ചക്കറികൾ കൊണ്ടും ചെടികൾ കൊണ്ടും ഒക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ സന്തോഷേട്ടനൊരു സകല കലാവല്ലഭനാണ്. അവരുടെ കയ്യിലില്ലാത്ത സംഭവമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവർ ചെയ്തു വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവരിതിനാവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത് ഇവരുടെ ഫ്ലാറ്റിൽ തൊട്ട് ചേർന്നിട്ടുള്ള ഓപ്പൺ ടെറസിലാണ് കേട്ടോ. കൃഷി മാത്രമല്ല, ഒത്തിരി ചെടികളും അതുപോലെ തന്നെ ഈ ഇതുപോലുള്ള ഒരുപാട് ആർട്ട് വർക്കുകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ബുദ്ധൻ്റെ പ്രതിമ ചെയ്തിട്ടുള്ളതൊക്കെ തെർമോക്കോളിലാണ് കേട്ടോ. അതൊക്കെ ചെയ്തത് ഈ സന്തോഷേട്ടനാട്ടോ. ഈ കാണുന്നതൊക്കെ അവർ അവരുടെ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ആണ് കേട്ടോ. ഇവരിവരുടെ ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണ് ചെയ്യണത് എന്ന് പറഞ്ഞാലും എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് അവരെ പരിചയപ്പെട്ടപ്പോൾ തോന്നിയിട്ടുള്ളത് അവർ അവരുടെ ഫ്രണ്ട്സുകൾക്കും അതേപോലെ അവരുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് വിളവെടുപ്പ് നടക്കുമ്പോൾ വിളവെടുപ്പ് നടക്കുമ്പോഴും അതുപോലെ എപ്പോഴെപ്പോഴാണോ മൂത്ത് മൂത്ത് വരുന്നത് വെച്ചാൽ ആരാ അവിടെ ചെല്ലണമെങ്കിൽ അവർക്കൊക്കെ കൈ നിറച്ച് പച്ചക്കറികളായിട്ടാട്ടോ അവർ തിരിച്ചു പോരാറ്. ഇവർ ഈ കൃഷിക്ക് ആവശ്യമായിട്ട് വളങ്ങളൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ഈ രാസവളങ്ങളൊന്നും ഉപയോഗിക്കണില്ല. അവരായിട്ട് തന്നെ കിച്ചണിൽ വരുന്ന വേസ്റ്റൊക്കെ വെച്ചിട്ട് അവരായിട്ട് സ്വന്തമായിട്ട് ജൈവവളം ഉണ്ടാക്കി അതാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യണത്. ഇവരിത് ഇന്നും ഇന്നലെ ചെയ്തു വരുന്ന കാര്യങ്ങളല്ല കേട്ടോ. വർഷങ്ങളായിട്ട് ഇവരുടെ രീതി തന്നെയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം അവരിതുപോലെ ഓപ്പൺ ടെറസുകളിൽ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ടെറസിൽ മാത്രമല്ല, അവരുടെ വീടിൻ്റെ ഉള്ളിൽ നിറയെ ചെടികളാട്ടോ. നല്ല ഭംഗിയിലൊരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്നത് പുളിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പുളി ഉണ്ടാവില്ലേ അത്. അതുപോലെ തന്നെ കുറ്റിമുല്ല, വള്ളിമുല്ല, റോസ്, അങ്ങനെ ഒരുപാട് കളക്ഷനുള്ള ചെടികൾ. അത് ചെടികൾ വേറെ, പച്ചക്കറികൾ വേറെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞാൽ തീരില്ല, അത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത്രയും പരിമിതികൾക്കുള്ളിലാണല്ലോ ഇവരിത് ചെയ്തത് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവരെ അംഗീകരിക്കാനോ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാനോ ഒരിക്കലും പറ്റില്ല കേട്ടോ. എനിക്കിവരോട് ഭയങ്കരമായിട്ടൊരു ബഹുമാനം തോന്നിയിട്ടുണ്ട്. കാരണം ഇമ്മാരത്തെ കാലാവസ്ഥയിലും ഇവിടുത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പ്. അപ്പം ഇമ്മാരത്തെ കാലാവസ്ഥയിൽ ഇവരിതൊക്കെ ചെയ്യുമ്പോൾ നമുക്കിവരെ എന്തായാലും അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഈ കാണുന്നത് കണ്ടോ, ഒരു പ്രാവ് മുട്ടയിട്ടിരിക്കുക കേട്ടോ. അതിനവർ ഒന്നും ചെയ്യാണ്ട് അതിന് അതിൻ്റെ സൗകര്യത്തിന് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ലൈവായിട്ട് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ അത് പേടിച്ച് പാറിപ്പോയതാണ്. അത് തിരിച്ച് ഇനി ആ മുട്ടയിൽ തന്നെ വന്നിരിക്കും. ഈ കാണുന്നത് ചെറിയ ടൊമാറ്റോ ആണ് കേട്ടോ. നമ്മുടെ ഈ സാലഡിനൊക്കെ ഉപയോഗിക്കൂലേ, അതിൻ്റെ ടൊമാറ്റോ ആണ് കേട്ടോ. അതിങ്ങനെ കൊല കൊല കൊലായിട്ട് തൂങ്ങി തൂങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. പഴുത്തതും ഇനി പഴുക്കാൻ പോണതും ഒക്കെ ആയിട്ടുള്ള നല്ല, അതുപോലെ കുറേ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെയൊക്കെ കൂടെ സന്തോഷേട്ടന് കട്ടയ്ക്ക് നിൽക്കണ സന്തോഷേട്ടൻ്റെ വൈഫ് ചിത്ര തന്നെയാണ് കേട്ടോ. സന്തോഷേട്ടന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ബാക്കി അതിൻ്റെ നനവും അതിൻ്റെ എല്ലാ പരിചരണവും ഒക്കെ നമ്മുടെ ചിത്രയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കണേ. ഈ കാണുന്നത് സാധാ തക്കാളിയാണ് കേട്ടോ. ഇതൊക്കെ വിളവെടുപ്പിനായിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല മൂത്ത് അതുപോലെ പഴുത്ത് നല്ല പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് അവരെല്ലാം വിളവെടുപ്പ് നടത്തിയതിന് ശേഷം അവർക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി എല്ലാവരും അവരുടെ ഫ്രണ്ട്സിന് കൊടുക്കും കേട്ടോ. ഇവിടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മണ്ണൊക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങോട്ട് മണ്ണ് കളച്ചെടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റണതല്ല. മണ്ണും അതിനാവശ്യമായിട്ടുള്ള വളവും ഒക്കെ ഇതിന് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം കേട്ടോ. അപ്പോൾ അതിന് അത് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. നമുക്ക് ഏറ്റുപിടിച്ചത് ഫ്ലാറ്റിൻ്റെ മുകളിൽ എത്തിക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഇവിടെ ഇതൊക്കെ കാണാന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ് അതിന് മെയിൻ. കാരണം ഇവിടെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. കൃഷി, പ്രത്യേകിച്ച് കൃഷി ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഡെയിലി നനച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പിറ്റേത്തെ ദിവസം ആകുമ്പോഴത്തേനും അത് വാടും. ഇപ്പോൾ ഈ ഒരു സീസൺ പറഞ്ഞാൽ വിൻ്ററാണ്. അപ്പോൾ പിന്നെ എല്ലാം പൂത്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ചെടികളാണെങ്കിലും അതുപോലെ പച്ചക്കറികളാണെങ്കിലും ഇപ്പോൾ ഇവിടെയെന്നല്ല, ഇപ്പം മൊത്തത്തിൽ ഇവിടെ നല്ലൊരു സമയമാണ് കേട്ടോ ചെടികൾക്കൊക്കെ. ഈ കാണുന്നതൊക്കെ ഒരു കുഞ്ഞു ക്യാപ്സിക്കാണ് കേട്ടോ. അതൊക്കെ പാകമായി വരണുള്ളൂ കേട്ടോ. ഈ കാണുന്നത് മുരിങ്ങ, നമ്മുടെ നാട്ടിലെ മുരിങ്ങ. അവരിതിൽ നിന്ന് എടുത്ത് കറിയൊക്കെ വെക്കും. ഈ ചുമരിക്കൂടെ ഈ കാണുന്ന വർക്കൊക്കെ സന്തോഷേട്ടൻ ചെയ്തതാണ്. അതുപോലെ അവർ ചെടികൾ വെച്ചിട്ടുള്ള സ്റ്റാൻഡ്, ഇപ്പം ഈ ബുദ്ധനെ ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധനൊക്കെ തെർമോക്കോളിലൊക്കെ സന്തോഷേട്ടൻ ചെയ്തതാട്ടോ. സന്തോഷേട്ടന് ഒരുപാട് കഴിവുകളുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. നല്ലപോലെ ചിത്രം വരക്കും, അതുപോലെ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനറിയും. ഇങ്ങനെ നല്ല ആർട്ട്പരമായിട്ടുള്ള കഴിവ് ഒരുപാടുള്ളൊരു മനുഷ്യനാട്ടോ. ഇപ്പം ഈ ചെടികൾ വെച്ചിട്ടുള്ള ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഈ കാളവണ്ടി പോലെയുള്ളത്, അതൊക്കെ സന്തോഷേട്ടൻ ചെയ്തതാട്ടോ. അത് ചെടികൾ വെക്കണ സ്റ്റാൻഡ്, അതൊക്കെ മൂപ്പര് ചെയ്തിട്ടുള്ള വർക്കുകളാട്ടോ. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സന്തോഷേട്ടനും ചിത്രയുടെ നാട്, സന്തോഷേട്ടൻ്റെ നാട് പത്തനംതിട്ടയാണ്, ചിത്രയുടേത് ആലപ്പുഴയാണ് കേട്ടോ. ആലപ്പുഴ ഏതോ ഒരു സ്ഥലത്താണ്, എനിക്കെന്തോ ഓർമ്മ കിട്ടുന്നില്ല. ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ അവർ രണ്ടുപേരും. അവർക്കാകെ ഒരു മോളാണുള്ളത്, ഒൻപതാം ക്ലാസ് പഠിക്കണ ഒരു മോളുണ്ട് കേട്ടോ.
ഈ കാണുന്നത് വള്ളിമുല്ലയാണ് കേട്ടോ. അതൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് അവർ വളർത്തിക്കൊണ്ടിരിക്കണേണ്. നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഇത് കുറ്റിമുല്ല. പിന്നെ ഇത് അതിനാ നേരത്തെ കാണിച്ചു തന്നല്ലോ പുളി, നമ്മുടെ നാട്ടിലെ പുളി. അത് ഉണ്ടാവുമെന്നൊന്ന് അവർ പരീക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല മുഴുത്ത് നിൽക്കണ വെള്ളരി, കയ്പ്പക്ക. കയ്പ്പക്കൊക്കെ പാകമായി വരണുള്ളൂ കേട്ടോ. ചെടികളുടെയൊക്കെ പേര് ഓരോന്നെടുത്ത് പറയാന്ന് പറയുന്നത് എനിക്കിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ചെടികളുടെ പേരറിയൂല. ഞാൻ അവരോട് ഓരോന്നിൻ്റെയും പേരുകളിങ്ങനെ സെപ്പറേറ്റ് ചോദിച്ച് മനസ്സിലാക്കാനും വിട്ടുപോയിട്ടോ. ചെടികളൊക്കെ കണ്ട് നല്ലപോലെ സന്തോഷമൊക്കെ തോന്നിയെങ്കിൽ എനിക്ക് ഓരോന്നും ഞാനെടുത്ത് ചോദിക്കാൻ വിട്ടുപോയിട്ടോ. ഇത് സന്തോഷേട്ടൻ ചെയ്ത് പകുതിയാക്കി വെച്ചിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇനി അതിൻ്റെ ബാക്കി വർക്കും കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. ഇത് പിന്നെ അവരുടെ ഉള്ളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പുറത്തോട്ട് ഇങ്ങനെ ഉള്ളിലൊരു കുഞ്ഞു കിളിവാതിൽ കൂടെ നമ്മൾ നോക്കുക പറയില്ലേ, അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു കാലാവസ്ഥയാണ്. വെയിലുണ്ടെങ്കിലും നല്ല ചൂടൊന്നുമില്ലാതെ നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ടുള്ള നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾ ചെല്ലുമ്പോൾ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ സന്തോഷേട്ടനൊരു കലാകാരനാണെന്ന്. ഇതുപോലെ ഒരുപാട് ആർട്ട് വർക്കുകൾ ചെയ്യും, നല്ലപോലെ ചിത്രം വരക്കും, അങ്ങനെ ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ് കേട്ടോ. ഇത് പിന്നെ അവരവിടെ ഒരു ചെറിയ പൂജാമുറി പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ സന്തോഷേട്ടൻ വരച്ചതാട്ടോ. ഇവിടെ നാട്ടിലാണ് അവരുടെ ഒരുപാട് കളക്ഷൻ, ഇവിടെ കുറവാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഇവിടുന്ന് ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ്. നാട്ടിൽ ഒരുപാട് കളക്ഷൻ വർക്കുകളുണ്ട്. ദുബായിലൊക്കെ ഇതുപോലെ എക്സിബിഷനൊക്കെ നടത്തിയിട്ടുള്ള ആളാണ് കേട്ടോ. അവരുടെ അടുക്കള ഭാഗമാണ് കേട്ടോ അത്. അടുക്കളയിൽ പോലും ചെടികളാണ്, എല്ലായിടത്തും ചെടികളാണ്. ഞാൻ ഉൾഭാഗം മുഴുവനായിട്ട് എടുത്തിട്ടില്ല, കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ വിചാരിച്ച്. ഇതൊക്കെ സന്തോഷേട്ടൻ ചെയ്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ഇത് അവർ ചെയ്തിട്ടുള്ളൊരു ചെടിച്ചട്ടിയാണ് കേട്ടോ. ടെറക്കി, നമ്മൾ ടെറക്കി ഇങ്ങനെ സിമെൻറ്റിലൊക്കെ മുക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തെർമോക്കോളിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇതിന് ചെറിയ ഡാമേജൊക്കെ വന്നിട്ടുണ്ട്, എങ്കിലും നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുക പറയുന്നത് ഒരു പ്രവാസിനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ കാണുന്നത് മാത്രമല്ല, അത് ചെയ്യുന്ന ആളുകളെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മെയിൻ ഇവരുടെ കാലാവസ്ഥ, നമ്മൾ വെള്ളം നനച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ ഇവിടെ ഇത് ചെയ്യാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മണ്ണേറ്റിയിട്ട് വരിക, അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ സന്തോഷേട്ടന്, ചിത്ര ഇവരിങ്ങൾക്കൊന്ന് കാണണം തോന്നണില്ലേ?
തോന്നണുണ്ടാകും ആർക്കാണെങ്കിലും ഇത്രയും കണ്ട സ്ഥിതിക്ക് ഇവരൊന്ന് കാണണമെന്നുണ്ടാവില്ലേ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ സന്തോഷേട്ടനും ചിത്ര കേട്ടോ. അവർക്ക് ഇത്തിരി ചമ്മലുണ്ട്, അതാണ് അവർ ഒന്നും ക്യാമറയുടെ മുന്നിൽ സംസാരിക്കാത്തത് കേട്ടോ. ഇത് സന്തോഷേട്ടൻ ചെയ്തൊരു വർക്കാണ് കേട്ടോ. കോയിന് വെച്ചിട്ട് ഇതുപോലെ ഒരുപാട് വർക്കുകൾ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ചെയ്തിട്ടുള്ള ഈ പോട്ടിൽ വെച്ചിട്ട് പോട്ടിൽ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ സന്തോഷേട്ടൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ അവരുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ, റൂമിൽ കയറി വരുന്ന ഫ്രണ്ട് ഭാഗം തന്നെ ചെടികളൊക്കെ വെച്ച് നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ട്. ഈ പോട്ടിൽ ചെയ്തിട്ടുള്ള വർക്കൊക്കെ സന്തോഷേട്ടൻ ചെയ്തതാട്ടോ. ഈ കാണുന്നത് മുല്ലയാണ് കേട്ടോ. നല്ല പൂത്ത് പടർന്ന് കയറി നിൽക്കുന്ന നമ്മുടെ വള്ളിമുല്ല ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. ഈ മുല്ല കയറി പോണ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ സന്തോഷേട്ടൻ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് സ്റ്റാൻഡുകളും ഇപ്പം അതുപോലെ ചെടികൾ വെച്ചിട്ടുള്ള സ്റ്റാൻഡുകളൊക്കെ മിക്കത് മൂപ്പര് ചെയ്തിട്ടുള്ളതാട്ടോ. അങ്ങനെ നല്ല മൂപ്പ് വന്നിട്ടുള്ള തക്കാളികളൊക്കെ പറിച്ച് വെച്ചിട്ടുള്ളതാട്ടോ അത്. ഇതിന്ന് നമുക്ക് അവർ കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി അവർ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് ഇത് അവരുടെ ഫ്രണ്ട്സുകൾക്കും അവരുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് എവിടെ ചെന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ എവിടെ ചെന്നാലും നമുക്ക് നട്ടുപിടിപ്പിച്ച് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മുടെ സന്തോഷേട്ടനും ഫാമിലിക്ക് ഇനി ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്ക് എല്ലാവരുടെ അടുത്തും നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബായ്.